നമസ്കാരം എല്ലാവർക്കും മേഴ്സിലീസ് ഐസ്ക്രീം മാജിക്കിന്റെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. സോ പതിവ് പോലെ നമ്മുടെ ഷെഫ് നമ്മുടെ കൂടെയുണ്ട്, ഓൾസോ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് മിയക്കുട്ടി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഡിഷ് നോക്കിയാലോ ഏതാന്നുള്ളത്?
നോക്കാം നോക്കാം.
ഓക്കെ, അതിനു മുന്നേ ഞാനൊരു വിശേഷം ചോദിക്കട്ടെ. എന്തൊക്കെയുണ്ട് മിയക്കുട്ടി വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
പാട്ടൊക്കെ എങ്ങനെ പോകുന്നു?
പാട്ടൊക്കെ നന്നായിട്ട് പോണു.
stage ഷോസ് ഒക്കെ ഉണ്ടോ?
ഞാൻ ഈ അടുത്ത് സൗദി പോയിട്ട് വന്നായിരുന്നു stage ഷോയിന്.
ഓ,
അവിടെ കടിച്ചു പൊളിച്ചു.
അറിയാവോ, സൗദിയിൽ വരെ മേഴ്സിലീസിന്റെ ഐസ്ക്രീം കിട്ടും.
അതെ,
ഏ ആണോ?
ആ, സൗദിയിൽ കിട്ടും, സിംഗപ്പൂർ കിട്ടും, അല്ലേ?
സിംഗപ്പൂരുണ്ട്.
ഒരുപാട് സ്ഥലത്ത് കിട്ടും, 7 രാജ്യങ്ങളിൽ കിട്ടും അല്ലേ?
അത് ഞാൻ ഇപ്പോഴാട്ടോ കേക്കണേ.
അടിപൊളി. അപ്പൊ നമുക്ക് ഇന്ന് ഡിഷ് ഉണ്ടാക്കിയാലോ?
Yes,
yes, okay. അപ്പൊ ഇന്ന് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
നമുക്കൊന്ന് ഹോട്ട് ചോക്ലേറ്റ് ഫ്ലോട്ട് ഉണ്ടാക്കാം.
ഹാവോ, ഒടുവിൽ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനം.
ഹോട്ട് ചോക്ലേറ്റ് ഹോട്ടായി.
അതെ.
നേരത്തെ മൊത്തം കോൾഡ് ആയിരുന്നു.
അവിടെ ടേസ്റ്റ് ഉണ്ട്.
ആ, എന്താ ട്വിസ്റ്റ്?
ഫ്ലോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വാനില ഐസ്ക്രീം ഇടുന്നുണ്ട് മെഴ്സിലീസിൻ്റെ,
അയ്യോ, വീണ്ടും സാരമില്ല, എന്നാലും
അയ്യോ തീർന്ന്.
എന്നാലും
ഓക്കെ.
നല്ല പ്രശ്നമില്ല, ചൂടല്ലേ.
ഹോട്ടാണ്.
യെസ്, നമുക്ക് തുടങ്ങാം.
അപ്പം നമുക്ക് നോക്കാം, തുടങ്ങാം. ഒരു പാനിൽ മിൽക്ക് ഒഴിക്കാം.
ഓക്കെ
ഇത് ചോക്ലേറ്റ് പൗഡറാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ചോക്ലേറ്റ് പൗഡർ എന്ന് പറയുമ്പോ
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ ചോക്ലേറ്റും ചോക്ലേറ്റ് തന്നെ ആവണമെന്നില്ല. അവിടെ ചോക്ലേറ്റ് കോമ്പൗണ്ട് ഉണ്ടാവും, കോവിച്ചർ ചോക്ലേറ്റ് ഉണ്ടാവും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, മീക്കുട്ടം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വലിയ വലിയ കട്ടകളായിട്ട് വരുന്ന അല്ലേ?
അതെ,
അത് ആക്ച്വലി ചോക്ലേറ്റ് അല്ല.
അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ ആ,
കോവിച്ചർ ചോക്ലേറ്റ് ഉണ്ട്, കോമ്പൗണ്ട് ഉണ്ട്. കോമ്പൗണ്ടിനകത്ത് വെജിറ്റബിൾ ഓയിൽ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. കോവിച്ചറിനകത്ത് വരുമ്പോൾ അത് കൊക്കോ ബട്ടർ ആയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മെർസിലീസിൻ്റെ ചോക്ലേറ്റ് ഐസ്ക്രീംസിലും കൊക്കോ ബട്ടറും കൊക്കോ മാസാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ റിയൽ ചോക്ലേറ്റ് ഫ്ലേവർ നമുക്ക് കയ്യിൽ നിന്ന് കിട്ടും.
ചോക്ലേറ്റിന്റെ ഫ്ലേവർ കിട്ടുമോ?
അതെ,
ഓ
ഇത് ഡ്രിങ്കിങ് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഷുഗർ ഉണ്ടാവും. അതല്ല പ്യുവർ കൊക്കോ പൗഡർ യൂസ് ചെയ്യുന്നെങ്കിൽ നമുക്കൊരു 2 ടീസ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇടണം, ഇല്ലെങ്കിൽ കയ്പ്പ് ചൊവ്വ വരുമായിരിക്കും
ഓ
അതെ,
അല്ലേ?
ആ ആ ചോക്ലേറ്റിന്റെ
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു സ്വല്പം കോഫി പൗഡർ ഇടും ഇതിന്റെ ഒരു എസൻസ് കൂട്ടാനായിട്ടെന്ന്.
ആ കോഫി എപ്പോഴും ചോക്ലേറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഫ്ലേവർ, ചോക്ലേറ്റ് ഫ്ലേവർ ഒന്ന് എൻഹാൻസ് ചെയ്ത് തരും. അതുപോലെ തന്നെ നമ്മൾ എന്ത് കോഫിയുടെ ഡെസേർട്ട് ഉണ്ടാക്കുമ്പോഴും കുറച്ച് ചോക്ലേറ്റ് ആഡ് കഴിഞ്ഞാൽ ആ കോഫി ഫ്ലേവർ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്, നല്ല നല്ല തിക്കായി.
തിക്കായി.
തിക്കായി
അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് സർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ എന്താ ഹോട്ട് ചോക്ലേറ്റ് ഫ്ലോട്ടാണ്.
ഐസ്ക്രീം.
ice cream,
ഓ,
അപ്പോൾ ഫ്ലോട്ട് ചെയ്യാനുള്ള ഐസ്ക്രീം വേണം.
float ice cream. ഓ, ഇതിനകത്ത് ഫ്ലേവർ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇത് മേഴ്സിലസിന്റെ വാനില ഫ്ലേവറാ.
ഓ
മെർസിലേസിൻ്റെ വാനില ഐസ്ക്രീം ഒരു സ്കൂപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് ഫ്ലോട്ട് അല്ലേ, അപ്പോൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കണ്ടേ ഐസ്ക്രീം
ആ ആ.
ഓക്കെ.
അപ്പൊ ഈ ഐസ്ക്രീമിൽ എന്തെങ്കിലും നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും?
ഇല്ല, വാനിലക്കകത്തൊന്നുമില്ല.
വാനിലയിലുണ്ട്.
പക്ഷെ വേറൊരു സംഭവമുണ്ട്, ഇവരുടെ ഫ്രഞ്ച് വാനില എന്ന് പറഞ്ഞിട്ടൊരു ഐസ്ക്രീം ഉണ്ട്.
ഓ
അതിനകത്ത് നമ്മുടെ വാനില സീഡ്സ് ഇല്ലേ, അതിങ്ങനെ കടിക്കാൻ കിട്ടും.
ഓ
കുഞ്ഞു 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 തരി തരി തരിയായിട്ടാണ്, പക്ഷെ കടിക്കാൻ കിട്ടും. നല്ല രസമാണ്, അടിപൊളിയാ.
ആണോ?
അതിനകത്ത് നോ ഷുഗറുവാ.
ഏ നോ ഷുഗർ ആയതുകൊണ്ട് അടിപൊളിയായിരിക്കും.
ആ, അപ്പൊ അടിപൊളിയായിട്ട് കഴിക്കാം. Yes, very nice.
ഓക്കെ, അപ്പൊ നമ്മൾ ഐസ്ക്രീം രണ്ടിലും ഇട്ടു.
ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തു. ഇതിന് മുകളിലോട്ട് നമുക്ക് ഹോട്ട് ചോക്ലേറ്റ് ഇങ്ങനെ പോർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഓ ആ,
റെഡിയാണോ?
യെസ്, റെഡി.
ഇനി ഞാനും മേഴ്സിലിസിന്റെ ഒറിജിനൽ സ്കൂപ്പ് ഐസ്ക്രീം വായിച്ചിരിക്കും, ഉറപ്പാ.
അതാണ് സ്പിരിറ്റ്. ഓക്കേ, ആ അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിംഗ് പരിപാടിയേ ഉള്ളൂ.
കണ്ട, ഐസ്ക്രീമിനെ ഫ്ലോട്ട് ചെയ്തെടുക്കുന്ന കണ്ട,
ഓക്കെ, നമ്മുടെ hot chocolate with a twist അല്ലേ, അങ്ങനെ ആദ്യം പറയാം.
float. ആ ആ
ഐസ്ക്രീം
അപ്പൊ ഐസ്ക്രീം ഫ്ലോട്ട് ചെയ്യുന്ന നമ്മളുടെ ഹോട്ട് ചോക്ലേറ്റ് റെഡിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം നമുക്ക്.
ടേസ്റ്റിയാ. തണുപ്പില്ല, ഒന്നുമില്ല, ഒരു നോർമൽ അല്ലേ?
ആ തണുപ്പൊന്നും അറിയില്ല. ആ
ഇങ്ങനെ കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടോ? Hot drink with cold ice cream.
ഇല്ല, അടിപൊളി കേട്ടോ, അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സ്വാദുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഹോട്ട് ചോക്ലേറ്റ് കുറച്ചും കൂടെ എന്താ പറയാ, എനിക്ക് എപ്പോഴും ഒരു ഇച്ചിരി ഹാർഷ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിട്ടാണ് തോന്നുന്നത്. ഭയങ്കര ചോക്ലേറ്റ്, ഈ മേഴ്സിലസിന്റെ വനില ഐസ്ക്രീം ഇട്ടിരിക്കുന്നത് കൊണ്ട് അതങ്ങ് മറ്റേ നമ്മളെന്താ പറയാ, ഇതൊരു ഫുൾ ഇത് കുടിച്ചാലും നമുക്ക് ഒരു കുലുക്കം നമ്പാവില്ല.
അതൊന്ന് മൈൽഡായില്ലേ? ഇവിടെ രണ്ട് ഫ്ലേവർ വന്നു, ചോക്ലേറ്റും മെർസ്ലേസിൻ്റെ വാനില ഫ്ലേവറും കൂടി വന്നപ്പം അടിപൊളിയായി.
ആ നല്ല ഒരു അടിപൊളി ഫ്ലേവർ ആയിട്ടുണ്ട്. സോ ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
സോ ഞങ്ങൾ ഇതിവിടെ കുടിച്ച് തീർക്കാൻ പോവുകയാണ്. ആ ചെറിയ ഗ്യാപ്പിൽ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം പുതിയൊരു ഡിഷുമായിട്ട്.
അതെ.
അതുവരെ bye from Merciless ice cream magic.